ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor UK എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നവംബർ 20 ബുധനാഴ്ച. ഇന്നു മുതൽ ഞായറാഴ്ചത്തെ വീഡിയോ കൂടാതെ എല്ലാ ബുധനാഴ്ചകളിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. എല്ലാ ബുധനാഴ്ചയും പറ്റുമോ എന്നറിയില്ല, പക്ഷേ സമയം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യാം. ഞായറാഴ്ച പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് വളരെ നല്ല റെസ്പോൺസാണ് നിങ്ങളിൽ നിന്ന് ലഭിച്ചത്. ഒത്തിരി പേർ ലൈക്കും കമൻറ്റും നൽകിയിരുന്നു. എല്ലാവർക്കും നന്ദി. അതിലെ പ്രധാന പോയിന്റ് മാർക്കറ്റിനെ ആർക്കും ടൈം ചെയ്യാൻ പറ്റില്ല എന്നതായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ നിഫ്റ്റിയിൽ ട്യൂസ്ഡേ ഫസ്റ്റ് ഹാഫിൽ കണ്ട റാലി അത്തരത്തിലൊന്നായിരുന്നു. റാലി സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല, അത് വേറെ കാര്യം. യുക്രൈൻ റഷ്യയിലേക്ക് തൊടുത്തുവിട്ട മിസൈൽസ് ആണ് അതിന് കാരണമായി പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് റിലയൻസിലുണ്ടായ ലാസ്റ്റ് 30 മിനിറ്റിലുണ്ടായ സെൽ ഓഫും FII സെല്ലിങ്ങുമാണ് റാലി സസ്റ്റെയിൻ ആവാതിരിക്കാനുള്ള കാരണമെന്നാണ്. FIIs 3411 കോടിയുടെ സെല്ലിംഗ് നടത്തിയിരുന്നു. അതിന് എഗൻസ്റ്റ് ആയിട്ട് DIIs 2783 കോടി മാത്രമാണ് പർച്ചേസ് നടത്തിയത്. നിഫ്റ്റിയെ ഒരു ലെവലിന് മുകളിൽ പോകാൻ അനുവദിക്കേണ്ടാത്തത് ചിലരുടെയൊക്കെ ആവശ്യമാണ് എന്ന രീതിയിലായിരുന്നു സെൽ ഓഫ് നടന്നത്. പ്രത്യേകിച്ചും ഇൻഡെക്സ് ഹെവി വെയിറ്റ് ആയ സ്റ്റോക്കുകളിൽ, റിലയൻസ് പോലെയുള്ള സ്റ്റോക്കുകളിൽ. ലാസ്റ്റ് സൺഡേ നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കായിരുന്നു ലെമൺ ട്രീ ഹോട്ടൽ. 121 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്റ്റോക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. ഇപ്പോഴും ഈ സ്റ്റോക്കിന്റെ പ്രൈസ് ഇതിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പ്രോഫിറ്റും ലോസും ഒന്നും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഈ മാർക്കറ്റിൽ, ഇത്തരത്തിലുള്ള മാർക്കറ്റിൽ ഒരു ലോസ് ഉണ്ടാക്കാതിരിക്കുക എന്നത് തന്നെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ബുധനാഴ്ചത്തെ വീഡിയോയിൽ ഒരു പുതിയ സ്റ്റോക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാം ഓൾറെഡി വാങ്ങിച്ച അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കുകളിൽ ഉള്ള ഇമ്പോർട്ടൻറ്റ് ന്യൂസുകളും മറ്റ് അപ്ഡേറ്റുകളും നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. വാങ്ങിച്ച സ്റ്റോക്കുകൾ ട്രാക്ക് ചെയ്യേണ്ടതും ഫോളോ ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ആ സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യണോ അതോ വിറ്റ് ഒഴിവാക്കണമോ എന്ന്. ഇന്നത്തെ ആദ്യത്തെ അപ്ഡേറ്റ് ഞാൻ 140 രൂപയ്ക്ക് അടുത്ത് ഡിസ്കസ് ചെയ്തിരുന്ന EKC, അതായത് എവറസ്റ്റ് കാന്റോ സിലിണ്ടേഴ്സ് എന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. ഈ സ്റ്റോക്കിന്റെ സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ട് നവംബർ 14-ന് പ്രഖ്യാപിച്ചിരുന്നു. റിസൾട്ട് നല്ലതായിരുന്നു. നവംബർ 18, 19 എന്നീ രണ്ട് ദിവസങ്ങളിൽ ഈ സ്റ്റോക്ക് 165 രൂപയിൽ നിന്ന് 216 വരെ പോവുകയുണ്ടായി. ക്ലോസ് ചെയ്തിരിക്കുന്നത് 202 രൂപയിലാണ്. ഇനി നമുക്ക് EKCയുടെ സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ടിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഇയർ ഓൺ ഇയർ സെയിൽസ് 299 കോടിയിൽ നിന്ന് 367 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ പ്രോഫിറ്റ് 26 കോടിയിൽ നിന്ന് 39 കോടിയായിട്ടും ഉയർന്നിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിയാലും സെയിൽസിലും പ്രോഫിറ്റിലും നല്ല വർധന കാണപ്പെടുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് ക്വാർട്ടറിൽ 10 കോടി അതർ ഇൻകം ഈ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. 2023 സെയിം ക്വാർട്ടറിൽ അതർ ഇൻകം ഉണ്ടായിരുന്നില്ല.
അടുത്ത സ്റ്റോക്ക് ഗർവാരെ ടെക്നിക്കൽ ഫൈബേഴ്സ് എന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് ഒക്ടോബർ 13-ന് 4000 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. ഈ സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം 4785-ന്റെ ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. ഏകദേശം 800 രൂപ മുകളിൽ പോയിരുന്നു. നമ്മൾ പറഞ്ഞ ലെവലിൽ നിന്ന് 800 രൂപ മുകളിൽ പോയിരുന്നു. റിസൾട്ട് അത്യാവശ്യം നല്ല റിസൾട്ടായിരുന്നു കാഴ്ചവെച്ചത്. അതിനോടൊപ്പം തന്നെ 4:1 എന്ന റേഷ്യോയിൽ ബോണസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് 4 free shares for every 1 share held. Stock close ചെയ്തിരിക്കുന്നത് 4428 എന്ന നിലയിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അടുത്ത സ്റ്റോക്ക് ആലുവാലിയ കോൺട്രാക്ട്സ് എന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് ആദ്യമായി ഡിസ്കസ് ചെയ്തിരുന്നത് 700 രൂപയ്ക്കടുത്തായിരുന്നു. സ്റ്റോക്കിന്റെ കറന്റ് പ്രൈസ് 962 രൂപ. ഈ സ്റ്റോക്ക് ഈ ആഴ്ച വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാരണം മറ്റൊന്നുമല്ല, മോശം റിസൾട്ട് തന്നെ ആവാനാണ് സാധ്യത. പ്രോഫിറ്റ് 55 കോടിയിൽ നിന്ന് 39 കോടിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സ്റ്റോക്ക് 1045-ൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ 945-ലേക്ക് ഇടിഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ ഒരിക്കലും മറക്കരുത്. അതുകൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. സ്റ്റോക്കിന്റെ പേര് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഒരു ബൈങ് ഓർ സെല്ലിംഗ് റെക്കമെൻഡേഷനുമല്ല. ഞാൻ സ്വയം അനലൈസ് ചെയ്ത് എൻ്റെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതും സ്റ്റഡി പർപ്പസിന് വേണ്ടി അല്ലെങ്കിൽ റെഫറൻസ് പർപ്പസിന് വേണ്ടി മാത്രം. ഈ സ്റ്റോക്കിനെ കുറിച്ച് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇന്ന് ഞാൻ എൻ്റെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത സ്റ്റോക്കിന്റെ പേരാണ് Sandhar Technologies. സ്റ്റോക്കിന്റെ പേര് ഒരിക്കൽ കൂടി പറയാം, Sandhar Technologies. സ്റ്റോക്കിന്റെ പേര് കേൾക്കുമ്പോൾ ഒരു IT company ആയി തോന്നുമെങ്കിലും ഇതൊരു IT company അല്ല, മറിച്ച് ഒരു ഓട്ടോമോട്ടീവ് കമ്പോണന്റ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. കമ്പനി നിർമ്മിക്കുന്നത് വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി സിസ്റ്റംസ് ആണ്. 58% റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് ടൂ വീലർ സെഗ്മെന്റിൽ നിന്നാണ്. 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഈ സ്റ്റോക്കിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 3064 കോടി രൂപയാണ്. PE ratio 23.54, sector PE 46.07, EPS 21.63 ആണ്. ഡിവിഡൻഡ് ഈൽഡായ 0.64 ആണ് ഡിവിഡൻഡ് ഈൽഡ്. സെയിൽസ് 2020-ൽ 1943 കോടിയിൽ നിന്ന് 2024-ൽ 3521 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 66 കോടിയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷങ്ങളിൽ 106 കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. സ്റ്റോക്കിന്റെ ROE 10.79 ആണ്. Debt to equity ratio 0.61 ആണ്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിയാൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് 70.38 ശതമാനവും FIIs holding 0.9 ശതമാനവും DIIs holding 16.17 ശതമാനവും ആണ്. സ്റ്റോക്കിന്റെ 52 വീക്ക് ഹൈ 697 രൂപയും 52 വീക്ക് ലോ 431 രൂപയുമാണ്. കറണ്ട് സ്റ്റോക്ക് പ്രൈസ് 509 രൂപയാണ്. ഈ സ്റ്റോക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്റ്റോക്കിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. ഇന്നത്തേക്ക് ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.